ഹായ്, Mahalakshmi Fancy പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്. അപ്പം നമ്മുടെ ഷോപ്പിൽ ഫാൻസി ഐറ്റംസ് മാത്രമല്ല, എല്ലാവിധ ഐറ്റംസും വരുന്നുണ്ട്. കോസ്മെറ്റിക് ഐറ്റം മുതൽ ലേഡീസിൻ്റെ എല്ലാ വിധത്തിലുള്ള ഐറ്റംസും വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിനുശേഷം വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇടുന്നവർക്ക് ഗിഫ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കസ്റ്റമേഴ്സിന് അതിൻ്റെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇടുന്നവരിൽ നിന്ന് നറുക്കിട്ട് തിരഞ്ഞെടുക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ അടിപൊളി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ദേ ഈ ഒരു ഗിഫ്റ്റ് ഐറ്റമാണ് ഞാനിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ? അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇടുക. അപ്പം നിങ്ങൾ ആരും മറക്കല്ല കേട്ടോ. നമുക്ക് നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ. ദേ ഫസ്റ്റ് വരുന്നത് നല്ല അടിപൊളി നെക്ലേസ് ആയിട്ടാണ്. ദേ ഇങ്ങനെ വരും കേട്ടോ. ടെമ്പിൾ ജ്വല്ലറി സെറ്റായിട്ടാണ് വരുന്നത്. കമ്മലും മാലയും കൂടെ ചേർന്നായിട്ടാണ്. ഇതിങ്ങനെ വരും കേട്ടോ. അടുത്ത അതിൻ്റെ തന്നെ ഒരു സെറ്റാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണിത് കാണാൻ വേണ്ടിയിട്ട്. കമ്മലും മാലയും കൂടെ സെറ്റാണ്. ദേ അടുത്ത് വരുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ വരും കേട്ടോ. നല്ല റൂബി കളറിൽ വരുന്ന കമ്മലും മാലയും കൂടെ സെറ്റാണ്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും ദേ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ്റെ മാലയും കമ്മലും കൂടിയാണ് വരുന്നത്. അടുത്ത കളർ വരുമ്പോഴത്തേക്കും പേളിൻ്റെ മാലയും അതിൻ്റെ തന്നെ കമ്മലുമാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരും കേട്ടോ. അടുത്ത റൂബി കളറും ബോട്ടിൽ ഗ്രീൻ കളറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മാലയും കമ്മലുമാണ്. 89 രൂപ മുതൽ 500 രൂപ റേറ്റിനുള്ളിൽ നിൽക്കുന്ന ഐറ്റംസ് ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് അടുത്ത് വരുമ്പോൾ നല്ല അടിപൊളി നെക്ലേസ് ആണ് വരുന്നത്. അടുത്ത് വരുമ്പോൾ അടിപൊളി ഒരു പിസ്താ ഗ്രീൻ കളറാണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അടിപൊളി ഒരു കളറാണ്. അടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. അടുത്ത റൂബി കളറും ഡാർക്ക് ബോട്ടിൽ ഗ്രീനും കൂടെ സെറ്റായിട്ട് വരുന്ന ഒരു നല്ല അടിപൊളി നെക്ലേസ് ആണ്. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് ലോങ് ടെമ്പിൾ ജ്വല്ലറി കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ.
അതിൻ്റെ അടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരുവേ. ഇത് മാലയും കമ്മലും കൂടെ സെറ്റായിട്ടാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ടും അതുപോലെ തന്നെ ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഒത്തിരി ഹെവി ആയിട്ടൊന്നും വെയർ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ ജസ്റ്റ് ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും ഇങ്ങനത്തെ മാല യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഓഫ്ലൈനായിട്ടും നമ്മുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് അടുത്ത് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. അതിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും ദേ മാലയും കമ്മലോട് സെറ്റായിട്ട് വരുന്ന നല്ല അടിപൊളി നെക്ലേസ് ആണ് വരുന്നത്. ഇതെല്ലാം ടെമ്പിൾ ജ്വല്ലറി കളക്ഷൻസ് ആണ്. അതിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്കും ഇതെല്ലാം അടിപൊളി വരുന്നൊരു മാലയാണ് വരുന്നത്. അടുത്ത് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ തന്നെ വേറെ ചെയ്തിരിക്കുന്ന മാലയും കമ്മലുമാണ്. ഇത് ഇങ്ങനെ വരും കേട്ടോ. അതിൻ്റെ കമ്മൽ വരുമ്പോഴത്തേക്കും സിമ്പിളായിട്ട് വേറെ ചെയ്യുന്ന ഒരു കമ്മലാണ് വരുന്നത്. അതിൻ്റെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നൊരു മാല വരുന്നുണ്ട്. ഞാൻ വേറെ ചെയ്തേക്കുന്ന മാലയുടെ റേറ്റ് എന്ന് പറയുന്നത് 290 കേട്ടോ. അതിൻ്റെ തന്നെ നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ട് വരുന്ന ബാംഗിൾസ് വരുന്നുണ്ട്. ഇത് ഇങ്ങനെ വരും കേട്ടോ. അതിൻ്റെ തന്നെ ദേ അടുത്ത കൈ ഹാൻഡ് ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വരും കേട്ടോ. സോ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അതുപോലെ ഇതിൽ ഏതെങ്കിലും പീസസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾക്ക് നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.